സംസ്ഥാന രാഷ്ട്രീയത്തിൽ കേരള കോൺഗ്രസ് എം മധ്യ കേരളത്തിലെ നിർണായക ശക്തിയായി മാറുകയാണ് ഈ തദ്ദേശ ഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ. പ്രത്യേകിച്ചും ഇടുക്കി, കോട്ടയം, എറണാകുളം, പത്തനംതിട്ട ജില്ലകളിൽ കേരള കോൺഗ്രസ് എം ആവശ്യപ്പെട്ട സീറ്റ് അതേപടി നൽകുവാൻ എൽ ഡി എഫ് തയ്യാറായിരിക്കുന്നു, അല്ലെങ്കിൽ ഇടതുമുന്നണി തയ്യാറായിരിക്കുന്നു, സി പി ഐ എം തയ്യാറായിരിക്കുന്നു. കാരണമുണ്ട്. പ്രാദേശിക തലത്തിൽ ഇന്ന് കേരള കോൺഗ്രസ് എം ഉന്നയിച്ച കാര്യങ്ങളൊക്കെ തന്നെ അതേപടി സി പി ഐ എം സർക്കാർ നടപ്പിലാക്കി കൊടുത്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. മലയോര മേഖലയിലെ കർഷകർ, അവരുടെ ബുദ്ധിമുട്ടുകൾ, വന്യമൃഗ ശല്യം, ഒപ്പം കൃഷി നശിപ്പിക്കൽ, ഇങ്ങനെ തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് പരിഹാരമെന്നോണം വനം വന്യജീവി സംരക്ഷണ നിയമത്തിൽ മാറ്റം വരുത്തണം എന്ന ഒരു ഓർഡിനൻസ് കൊണ്ടുവരാൻ ശ്രമിച്ചത് തന്നെയാണ് ഇപ്പോൾ വലിയ നേട്ടമായി കേരള കോൺഗ്രസ് എം പറയുന്നതും. ഇക്കാര്യം ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് കേരള കോൺഗ്രസ് എം മലയോര മേഖലയിൽ വോട്ട് പിടിക്കുന്നതും. സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം വരും ദിവസങ്ങളിൽ വരാ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പിണക്കത്തിന് വഴിവെക്കാതെ കേരള കോൺഗ്രസ് എമ്മുമായി വലിയ ധാരണയിൽ മുന്നോട്ട് പോകാൻ തന്നെയാണ് ആലോചിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ കോട്ടയത്തും ഇടുക്കിയിലും പത്തനംതിട്ടയിലുമൊക്കെ തന്നെ കേരള കോൺഗ്രസ് എം എന്താവശ്യപ്പെട്ടോ അതേപടി തന്നെ സീറ്റുകൾ നൽകിയത്. കോട്ടയത്ത് മാത്രം അഞ്ഞൂറിലധികം വാർഡുകളിലാണ്, തദ്ദേശഭരണ സ്ഥാപന വാർഡുകളിലാണ് കേരള കോൺഗ്രസ് എം മത്സരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതായത് സംസ്ഥാനത്ത് കേരള കോൺഗ്രസിന് എമ്മിന് കിട്ടിയ മൊത്തം സീറ്റിൻ്റെ പകുതിയിലധികം സീറ്റിൽ കോട്ടയത്ത് മാത്രം മത്സരിക്കുന്നു. അപ്പോൾ ഈ കോട്ടയം ജില്ല കേന്ദ്രീകരിച്ച് കേരള കോൺഗ്രസ് എമ്മിൻ്റെ ഒരു ശക്തി എന്താണെന്ന് സി പി ഐ എമ്മിന് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ഈ നിർണായക ശക്തിയെ ഒപ്പം നിർത്തി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മധ്യ കേരളത്തിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാകാതെ തന്നെ നിയമസഭയിലേക്ക് കടന്നുകൂടാം എന്ന് തന്നെയാണ് സി പി ഐ എമ്മിൻ്റെ വിലയിരുത്തൽ. അതുതന്നെയാണ് എൽ ഡി എഫും കണക്ക് കൂട്ടുന്നത്. എന്തായാലും നിലവിൽ സീറ്റ് വിഭജന ചർച്ചകൾ പൂർത്തിയായി കഴിഞ്ഞപ്പോഴേക്കും കേരള കോൺഗ്രസ് എമ്മിന് വലിയ തരത്തിലെ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം കേരള കോൺഗ്രസ് എം ഏറ്റവും കൂടുതൽ സീറ്റ് ആവശ്യപ്പെട്ടത് കോട്ടയം ജില്ലയിലായിരുന്നു. ആ കോട്ടയം ജില്ലയിൽ അവരാവശ്യപ്പെട്ട സീറ്റുകളെല്ലാം തന്നെ നൽകി. ജില്ലാ പഞ്ചായത്തിൽ പരമാവധി സീറ്റ് നൽകി അവരെ ഒപ്പം നിർത്താൻ ശ്രമിച്ചു. മുനിസിപ്പാലിറ്റികൾ നൽകി, തദ്ദേശഭരണ സ്ഥാപനങ്ങൾ നൽകി. അതുതന്നെയാണ് ഇടുക്കിയിലും ഒപ്പം പത്തനംതിട്ടയിലുമൊക്കെ നടന്നിട്ടുള്ളത്. ഇനി കേവലം ചില തെക്കൻ ജില്ലകളിലെ സീറ്റുമായി ബന്ധപ്പെട്ട ചർച്ചകൾ മാത്രമാണ്. അവിടെയും സി പി ഐ എം എടുത്തിരിക്കുന്ന നിലപാട് കേരള കോൺഗ്രസ് എമ്മിനെ പിണക്കണ്ട, അവർ ചോദിക്കുന്നത് നൽകുക, ഒപ്പം നിർത്തുക. ഇതിൻ്റെ പിന്നിൽ ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, നിയമസഭയിൽ മധ്യ കേരളത്തിൽ ഒരു തരത്തിലും തിരിച്ചടി ഇടതു മുന്നണിക്കുണ്ടാകരുത് എന്നുള്ള ഒരു ലക്ഷ്യം. കേരള കോൺഗ്രസ് എമ്മും അതുതന്നെയാണ് കാണുന്നത്. ഒരു പക്ഷേ സി പി ഐ ഒരു നിർണായക ശക്തിയാണ് ഇടതു മുന്നണി മുന്നണിയിലെങ്കിലും അത് അത്തരത്തിൽ വലിയ സ്വാധീനം ചെലുത്തുവാൻ കേരള കോൺഗ്രസ് എമ്മിന് മധ്യ കേരളത്തിൽ കഴിയുന്നു എന്നുള്ളതാണ് വിലയിരുത്തൽ. പ്രത്യേകിച്ചും കോട്ടയം, ഇടുക്കി ജില്ലകളിൽ, പത്തനംതിട്ടയിലും അതുതന്നെയാണ്. അതേസമയം വരും ദിവസങ്ങളിൽ ഇതിലൊരു ഭിന്നതയുണ്ടാക്കി ഒരു വിഭാഗത്തിനെങ്കിലും ഒപ്പം നിർത്താം എന്നൊരു മോഹം യു ഡി എഫിന് നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സീറ്റ് ചർച്ചകൾ തുടങ്ങി അത് ഏകദേശം അവസാനിച്ചപ്പോഴേക്കും കേരള കോൺഗ്രസ് എമ്മിലെ പ്രവർത്തകരും നേതാക്കന്മാരുമൊക്കെ വലിയ സന്തോഷത്തിലാണ്. കാരണം ആവശ്യപ്പെട്ടതെല്ലാം അവർക്ക് കിട്ടിയിരിക്കുന്നു. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവർ തുറന്നിട്ട വാതിൽ ഇനി എന്തായാലും അടയ്ക്കേണ്ടി വരും. കാരണം ആ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ സിപിഐഎം തയ്യാറായതോടുകൂടി തന്നെ ഒപ്പം നിൽക്കാൻ കേരള കോൺഗ്രസ് എമ്മും തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. ഇനി അവരുടെ ലക്ഷ്യം നിയമസഭയിൽ കൂടുതൽ സീറ്റുകൾ ചോദിക്കുക എന്നുള്ളതാണ്. നിലവിൽ ആയിരത്തി ഇരുന്നൂറ് സീറ്റുകളാണ് തദ്ദേശഭരണ സ്ഥാപനങ്ങളിലെ വാർഡുകളിലായി ചോദിച്ചത്. അത്രയധികം സീറ്റ് ലഭിക്കുകയും ചെയ്തു. ഏകദേശം പതിമൂന്ന് സീറ്റ് നിയമസഭയിൽ അവർക്കുണ്ട്. അതിൽ വലിയ തരത്തിലുള്ള വിജയം കൈവരിക്കാൻ കഴിയും നിയമസഭയിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ കൂടുതൽ സീറ്റ് ഒരു പക്ഷേ കേരള കോൺഗ്രസ് എം ആവശ്യപ്പെട്ടാലും അതിൽ സംശയത്തിൻ്റെ ഒരു ലെവലേശം പോലും ഉണ്ടാകില്ല. കാരണം കേരളത്തിൽ, മധ്യ കേരളത്തിൽ വലിയ തരത്തിലെ മുന്നേറ്റം കേരള കോൺഗ്രസ് എമ്മിന് നടത്താൻ കഴിയും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് സി പി ഐ എമ്മിനുള്ളത്. അതുകൊണ്ട് തന്നെ മധ്യ കേരളത്തിൽ വലിയ തരത്തിൽ പരിക്കേൽക്കാതെ മുന്നോട്ട് പോകാൻ സി പി ഐ എമ്മിന് കഴിയും എന്നും നമുക്ക് മനസ്സിലാക്കാം.